صدق الله صدق الله مولانا العلي. ഏറ്റവും ബഹുമാനാദരവുള്ള ഇവിടെ ദുആക്ക് നേതൃത്വം നൽകിയ കോഴിക്കോട് ഖാദി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ, ഈ മഹത്താവുന്ന സംഗമത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ത്വയ്യിബ് ഫൈസി, നന്ദി ദാറുസ്സലാം അറബി കോളേജിലെ വൈസ് പ്രിൻസിപ്പാൾ ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട റഷീദ് അലി ശിഹാബ് തങ്ങൾ, കെ എം സി തങ്ങൾ, ഇവിടെ ആദരിക്കപ്പെടുന്ന അവാർഡ് നൽകപ്പെടുന്ന ഇബ്രാഹിം ബാഖവി, ഈ ജമാഅത്തിൻ്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുസ്തഫ ഹാജി പൂക്കാടൻ, വെളിമുക്ക് ജമാഅത്ത് പള്ളിയിലെ ഖത്തീബും പ്രഗത്ഭ പണ്ഡിതനുമായ കുഞ്ഞാപ്പു മുസ്ലിയാർ അടക്കമുള്ള വേദിയിൽ ഉപവിഷ്ടരായ കാടാമ്പുഴ മൂസാജി അടക്കമുള്ള വേദിയിൽ ഉപവിഷ്ടരായ മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ, നേതാക്കന്മാർ, സാദാത്തുക്കൾ, ഈ മഹത്താവുന്ന സംഗമത്തിൽ ഇവിടെ സംബന്ധിച്ച ബഹുമാനമുള്ള മോമിനിയങ്ങൾ, സ്നേഹനിധികളായ വിദ്യാർത്ഥികൾ, ബഹുമാനമുള്ളവരെ, വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ സംബന്ധിച്ചിട്ടുള്ളത്. ഒരു ആലിമിനെ ബഹുമാനിക്കപ്പെടുക, അദ്ദേഹത്തെ ആദരിക്കപ്പെടുക എന്നൊക്കെ ഉള്ളത് വിശുദ്ധ ഇസ്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മളോട് കൽപ്പിച്ചതും അത് അതിൻ്റെ ആ എല്ലാവിധ ബഹുമാനവും ആദരവൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടിട്ട് മുസ്ലിം ലോകം ഇന്ന് വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മഹത്താവുന്ന ഒരു ഇബാദത്താണ് ഇത്. ഇതിൻ്റെ നിയ്യത്ത്, ഇതിൻ്റെ ഇഖ്ലാസൊക്കെ അനുസരിച്ച് ഇത് നമുക്ക് നല്ലൊരു നിയ്യത്താക്കി മാറ്റാൻ സാധിക്കും എന്നതുപോലെ മറ്റൊന്ന് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ സാലിഹ്യങ്ങളാവുന്ന ഇബാദത്ത് അവരെ അനുസ്മരിക്കപ്പെടുക എന്നുള്ളതും ഒരു പുണ്യകർമ്മമാണ്.
അതാണ് മഹാനാവുന്ന Panakkad P M S A Pookoya Thangal അവരെ അനുസ്മരണം കൂടി നടത്തപ്പെടുന്ന ഒരു സദസ്സായതുകൊണ്ട് ഇത് വളരെ പുണ്യമായ ഒരു മജ്ലിസും അതോടുകൂടി സന്തോഷകരമായ ഒരു മജ്ലിസ് കൂടിയാണ്. ബഹുമാനമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ അള്ളാഹുവിൻ്റെ പ്രഖ്യാപനമാണ് യർഫഉല്ലാഹു അല്ലദീന വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. ഈ ഒരു മനുഷ്യന് യഥാർത്ഥ മുഅ്മിനായി തീരുക, അവൻ്റെ ഈമാൻ അത് നാവിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ, അവൻ്റെ ഖൽബിലും അതുണ്ടാവണം. ആ നിലക്ക് യഥാർത്ഥ മുഅ്മിനായി തീരുകയും അതോടൊപ്പം ഇൽമ നൽകപ്പെടുകയും ചെയ്ത ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലും ആഖിറത്തിലൊക്കെ ഒരുപാട് പദവികൾ കൊടുത്തുകൊണ്ട് അള്ളാഹു അവരെ ഉയർത്തും. ഇത് വിശുദ്ധ ഖുർആന്റെ ഒരു പ്രഖ്യാപനമാണ്. അപ്പോൾ ഇവിടെ അനുസ്മരിക്കപ്പെടുന്ന തങ്ങ ബഹുമാനപ്പെട്ട Panakkad P M S A Pookoya Thangal അദ്ദേഹം ഈ പറഞ്ഞ ഇർഫഉല്ലാഹുല്ലദീന ആമനു മിൻകും എന്ന് പറഞ്ഞ് യഥാർത്ഥ ഈമാൻ ഉണ്ടായതുകൊണ്ട് അതോടൊപ്പം വല്ലദീന ഊത്തുൽ ഇൽമ അറിവ് നൽകപ്പെടുകയും ചെയ്ത ഒരു പണ്ഡിതൻ കൂടിയായതുകൊണ്ട് അവരെ മരണ ജീവിതകാലത്ത് അവർക്ക് ഉയർച്ച ഉണ്ടായതുപോലെ അവരുടെ മരണത്തിന് ശേഷവും പരലോക ജീവിതത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഉയർച്ചനെ കൊടുക്കും. ആ ഉയർച്ച നൽകപ്പെട്ടിട്ടുണ്ട് എന്നതിൻ്റെ ഒരു അടയാളമാണ്, ഒരു പ്രകടനമാണ് ഇതുപോലുള്ള സദസ്സുകൾ. അങ്ങനത്തെ മഹാന്മാരെ അനുസ്മരിക്കപ്പെടാനും അവരെ ജീവിതത്തിൽ ജീവിത രീതികൾ എങ്ങനെയായിരുന്നു എന്ന് പിൻതലമുറകൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും അതനുസരിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ടിട്ട് വരുന്ന തലമുറയും ആ നല്ല പാതകൾ പിൻപറ്റിക്കൊണ്ടിട്ട് ഈ രാജ്യത്തിനും സമുദായത്തിനും കുടുംബത്തിനുമൊക്കെ ഉപകരിക്കപ്പെടുന്ന വ്യക്തികളായും കൊണ്ട് അവരെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാനും വേണ്ടിയാണ് ഇതുപോലുള്ള അനുസ്മരണ പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം ഒരു പണ്ഡിതൻ, ആ പണ്ഡിതനെ അവർ ഇൽമിയായ നിലക്കുള്ള ഉയർച്ച ഒമിമ്മ യദുല്ലു അല ഒരു പണ്ഡിതൻ ആ പണ്ഡിതനുക്കുള്ളതായ ആ പാണ്ഡിത്യത്തിൻ്റെ മേൽ അറിയിക്കണ സംഗതിയാണ്. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതനിക്ക് ഏതെങ്കിലും നിലക്കുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കപ്പെടുക എന്നുള്ളതാണ്. പണ്ഡിതൻ്റെ പാണ്ഡിത്യത്തിൻ്റെ മേൽ അറിയിക്കണ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ദുറൂസുഹു, അവൻ്റെ ദർസുകൾ, വ മുഅല്ലഫാത്തുഹു, അവൻ്റെ കൃതികൾ, അങ്ങനെ ദീനിൽ ഉപകരിക്കപ്പെടാൻ പറ്റുന്നതായ അവരുടെ ആ പ്രവർത്തനങ്ങളാണ് ഒരു പണ്ഡിതൻ്റെ പാണ്ഡിത്യത്തിൻ്റെ മേൽ അറിയിക്കുന്നത്. അപ്പോൾ ഒമിമ്മ യദുല്ലു അലാ ഇൽമിഹി, ഒരു പാണ്ഡി പണ്ഡിതൻ്റെ പാണ്ഡിത്യത്തിൻ്റെ മേൽ അവൻ്റെ ഉയർച്ചൻ്റെ മേലിലോ ഒരിഫാത്തിഹി, അവൻ്റെ ഉയർച്ചൻ്റെ മേലിലൊക്കെ അറിയിക്കണ സംഗതികളിൽപ്പെട്ടത്. അവർ ദർസ് നടത്താൻ കഴിയണവരാവുക. അതോടൊപ്പം ഇവിടെ ജനങ്ങൾക്ക് ഉപകരിക്കപ്പെടാൻ പറ്റുന്നതായ അവിടെ അവിടെ പോയി അവിടെ പോയി അവിടെ സ്ഥലം കൊടുക്കി ആ ഇവിടെ നിന്ന് അത് പണ്ഡിതൻ്റെ പാണ്ഡിത്യത്തിൻ്റെ മേലിൽ അറിയിക്കുന്നതായ കാര്യങ്ങളാണ്. അപ്പം ഇവിടെ നമ്മൾ ആദരിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാഖവി അൽ ഹൈത്തമി അവർകൾ മഹാന്മാരാവുന്ന ഉസ്താദന്മാരിൽ നിന്ന് ഇൽമ പഠിച്ചു. ഇൽമ ഒരു മനുഷ്യനിലേക്ക് ഇൽമ വന്ന് ചേരണമെന്നുണ്ടെങ്കിൽ, യഥാർത്ഥ ഇൽമിൻ്റെ ഉടമകളാവണമെന്നുണ്ടെങ്കിലും അതിനടിസ്ഥാനപരമായുള്ളത് ഒന്ന് അവൻ്റെ പാരമ്പര്യമാണ്, കുടുംബ പശ്ചാത്തലം. ഉയർന്ന കുടുംബം, സാലിഹ്യങ്ങളോട് ലേക്ക് ചെന്നെത്തുന്ന കുടുംബം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖിയാറുക്കും ഫിൽ ജാഹിലിയ്യ ഖിയാറുക്കും ഫിൽ ഇസ്ലാം. Islamic വരുന്നതിൻ്റെ മുമ്പ് തന്നെ ചില കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബങ്ങൾക്ക് ആ കുടുംബം വളരെയധികം ശ്രദ്ധിച്ചു പോരുന്ന ചില ഉയർന്നതായ സ്വഭാവ ഗുണങ്ങളുണ്ടാവും. അങ്ങനത്തെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ ഇസ്ലാമിലേക്ക് വന്നാൽ, ഇപ്പോൾ വാഹിൽ ഇബ്നു ഹുജർ ഇസ്ലാം മതം സ്വീകരിക്കാൻ വരുമ്പോൾ ദിവസങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഹിൽ ഇബ്നു ഹുജറിനെ പറ്റി പരിചയപ്പെടുത്തി സഹാബത്തിനോട്.
എന്ത് യഅ്തീകും വായിലുബ്നു ഹുജർ, വായിലുബ്നു ഹുജർ വരുന്നുണ്ട്. അത് യമൻ്റെ അധികാരിൽപ്പെട്ട ഒരു വലിയ പ്രമുഖനാണ്. യമനിലുള്ള ഒരു ഉയർന്ന രാജകുടുംബത്തിൽപ്പെട്ട ഒരു മഹാനാണ് വായിലുബ്നു ഹുജർ. അപ്പോൾ യഅ്തീകും വായിലുബ്നു ഹുജർ, വായിലുബ്നു ഹുജർ അവർ ഇസ്ലാം മതം സ്വീകരിക്കാം. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ പരവതാനി വിരിച്ച് നിങ്ങൾ തയ്യാറാവണമെന്നാണ്. അയാൾ ഇസ്ലാമാകുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാം മതം സ്വീകരിക്കാൻ വരുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പ് അതിനെ സംബന്ധിച്ച് പറയാൻ തുടങ്ങി. നബി പറഞ്ഞ കാര്യങ്ങൾ അറിയുമെന്നാണ് നമ്മൾ വിശ്വസിക്കണത്. ഇവിടുത്തെ മുജാഹിദ് ജമാഅത്തൊന്നും പറയണ പോലല്ല. അതാണ് വായിലുബ്നു ഹുജർ വരണീൻ്റെ എത്രയോ ദിവസങ്ങൾ മുമ്പ് റസൂലുള്ള സഹാബത്തിനോട് പറയാം, വായിലുബ്നു ഹുജർ വരണം, വായിലുബ്നു ഹുജറിനെ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറായി. അതെന്താ? ഖിയാറുക്കും ഫിൽ ജാഹിലിയ ഖിയാറുക്കും ഫിൽ ഇസ്ലാം. ജാഹിലിയത്തിൽ ഉയർന്ന സ്വഭാവങ്ങളും ഉന്നതമാവുന്ന മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കുന്നവരുണ്ടാവും. അത് കുടുംബ സ്വഭാവമാണ്. അവർ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ഖിയാറുക്കും ഫിൽ ഇസ്ലാം, ഇസ്ലാമിലും അവർ ഉന്നതർ തന്നെയാണ്. പക്ഷേ ഇതാ ഫഖുഹു, അവർ ആ ആ കുടുംബ നന്മ ഉണ്ടല്ലോ, കുടുംബത്തിൻ്റെ ആ പ്രൗഢി, അത് ഇൽമ് പഠിക്കപ്പെടാൻ, ഇൽമ് ഹാൻഡിലാവാൻ പറ്റിയതായ ഒരു മഹല്ലായിരിക്കും അവരെ കൽബ്. അപ്പം അവരിൽ ഇൽമും കൂടി ഉണ്ടായിത്തീർന്നാൽ അവർക്ക് വലിയ ഉയർച്ചയായിരിക്കും ഉണ്ടായിത്തീരുക. അപ്പം ഇൽമിനിക്ക് അതിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു എഴുത്ത് ഹിർക്കൽ ചക്രവർത്തിക്ക് കൊടുത്തയച്ചപ്പോൾ ഹിർക്കൽ ചക്രവർത്തി ചോദിച്ചു, അവിടെയുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടാന്ന് ചോദിച്ചു, മക്കത്തുള്ളവർ. അപ്പം അബൂ സുഫിയാനും സംഘവും ഉണ്ട് എന്ന് പറഞ്ഞു. അബൂ സുഫിയാനും സംഘവും അവർ എന്തായിട്ടില്ല, അവർ അന്ന് അബൂ സുഫിയാൻ മുസ്ലിമായിട്ടില്ലായിരുന്നു. അബൂ സുഫിയാൻ മുസ്ലിമാകുന്നതിന് മുമ്പുള്ള അവസ്ഥയിലാണ്. അപ്പം അന്ന് അബൂ സുഫിയാനെ ഹിർക്കൽ ചക്രവർത്തിയുടെ സാന്നിധ്യത്തിലേക്ക് വിളിക്കപ്പെട്ടു അബൂ സുഫിയാൻ. അങ്ങനെ അവിടെ വിളിക്കപ്പെട്ട് അബൂ സുഫിയാനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പലതും ചോദിച്ചു. ഈ ചോദ്യങ്ങൾക്കൊക്കെ അബൂ സുഫിയാൻ മറുപടി പറഞ്ഞു. അവസാനം അബൂ സുഫിയാൻ ഒപ്പമുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളൊക്കെ എന്നെ തെറ്റിദ്ധരിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ സത്യമായ മറുപടി ഒന്നും പറയില്ലായിരുന്നു. ആ അബൂ സുഫിയാൻ്റെ ആ കുടുംബത്തിൻ്റെ ഒരു പ്രൗഢിയാണ് അത് അറിയിക്കുന്നത്. ഉയർന്ന കുടുംബത്തിലുള്ളവരാകുമ്പോൾ അവർ അസത്യമൊന്നും അങ്ങനെ പറയില്ല. അത് ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പും ഉണ്ടാവുന്ന ഒരു ഗുണം തന്നെയാണ്. അപ്പോൾ അബൂ സുഫിയാനോട് ചോദിക്കപ്പെട്ട ചോദ്യത്തിൽ ഒരു ചോദ്യമുണ്ട്, കൈഫ നസബുഹു ഫീക്കും, ആ നുബുവത്തിനെ ദഅവത്ത് വാദിക്കണ ഇദ്യായി ചെയ്യണ ആ മനുഷ്യൻ അവരെ തറവാടിൻ്റെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചു.
അപ്പൊ അബൂ സുഫിയാൻ പറഞ്ഞു, ഇന്നഹു ദൂനസബിൻ ഫീന, ഞങ്ങളെ കൂട്ടത്തിൽ ഉയർന്ന തറവാട്ടുകാരൻ തന്നെയാണ്. അപ്പൊ പിന്നീട് ഇർക്കൽ ചക്രവർത്തി അബൂ സുഫിയാനോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ആ നബിയാണെന്ന് വാദിക്കണ, നബിയാണെന്ന് പറയണ ആ ആളുടെ കുടുംബത്തിനെ പറ്റി ഞാൻ നിങ്ങളോട് ചോദിച്ചല്ലോ. അപ്പം നിങ്ങൾ പറഞ്ഞതെന്താ? ഇന്നഹു ദൂനസ്ബിൻ ഫീന, ഞങ്ങളെ കൂട്ടത്തിൽ വലിയ തറവാട്ടുകാരനാണ്. അത് ഞാൻ ചോദിക്കാൻ കാരണം എന്താ? ഫഖദാലിക തുബ്ഹസുൽ അംബിയാഉ ഫീ നസബി ഖൗം, അമ്പിയാക്കന്മാരുടെ അവസ്ഥ അതാണ്. അമ്പിയാക്കന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമിക്കൽ അവർ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിലുള്ള ഉയർന്ന തറവാട്ടിലുള്ള ആളുകളായിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ? അള്ളാഹു അഅലമു ഹൈസു യജ്അലു റിസാലത്ത്. റിസാലത്ത് എവിടെ കൊണ്ടുപോയാണ് നുബുവത്തിനെ ആരിലേക്കാണ് അവതരിപ്പിക്കപ്പെടേണ്ടത്, റിസാലത്ത് ആർക്കാണ് കൊടുക്കേണ്ടത്, ആരെയാണ് റസൂലാക്കേണ്ടത്, ഇത് അള്ളാഹുവിനറിയാം. ആ ഒരാളെ റസൂലാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അവരെ കുടുംബ പശ്ചാത്തലം കൂടി, അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ കുടുംബ പരമ്പരയെപ്പറ്റി വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വതവക്കൽ അലൽ അസീസിർ റഹീം അല്ലദീ അറാക ഹീന തഖൂമു വതഖല്ലുബക ഫിസ്സാജിദീൻ. സുജൂദ് ചെയ്യണ വാപ്പന്മാർ, ആ വാപ്പന്മാർക്കുള്ള മുതുവിൽ കൂടിയാണ് നബിയെ തങ്ങൾ മാറി മാറി വന്നത്. അപ്പം അത് ഉയർന്ന കുടുംബത്തിൽ കൂടി വരിക എന്നുള്ളത് അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധമാണ്. ആ അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങളാണ് പണ്ഡിതന്മാർ. അപ്പോൾ പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ ഇൽമ് അത് നമ്മൾ ഉദ്ദേശിക്കുന്ന നിലക്ക് അതിൻ്റെ ഗുണങ്ങളൊക്കെ കാണപ്പെടണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ആസാറുകൾ പ്രകടമാകണമെന്നുണ്ടെങ്കിൽ അത് സലാഹിയത്തുള്ള കുടുംബങ്ങളിൽ കൂടി വരണം. അപ്പം അതാണ് ഈ ഇബ്രാഹിം മഹാമുസ്ലിയാർ അവരെ വാപ്പ പണ്ഡിതനായിരുന്ന ഒരു പണ്ഡിത കുടുംബത്തിലാണ് അവർ ജനിച്ചത്. അപ്പം സാലിഹ്യങ്ങളിലേക്ക് ചേർക്കപ്പെടുന്നതായ കുടുംബത്തിൽ വന്നു. ഇൽമിൻ്റെ മഹല്ലാവാൻ പറ്റുന്നതായ ഒരു ഹൃദയം അവരിലുണ്ടായി. അതനുസരിച്ചുള്ള ഗുണങ്ങളൊക്കെയാണ് കാണപ്പെടുന്നത്. അപ്പം അതുകൊണ്ടാണ് വെസ്റ്റ് ജില്ല എസ് വി എസ് ബഹുമാനപ്പെട്ട ഇവിടെ അനുസ്മരിക്കപ്പെടുന്ന, ഞാൻ പറഞ്ഞല്ലോ തങ്ങളെ സംബന്ധിച്ച് സാലിഹാവുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട അത് ഇൽമും തഖ്വയും ഒക്കെയുള്ള ഒരു ഉയർന്ന ഒരു മനുഷ്യനായിരുന്നു ബഹുമാനപ്പെടുന്നത്. അപ്പോൾ തങ്ങളുടെ പേരിൽ ഇവിടെ നൽകപ്പെടുന്ന ഈ അവാർഡിന് അവരെ തിരഞ്ഞെടുക്കപ്പെടാനുള്ള കാരണം അതുകൊണ്ടിട്ടാണ്. മൂപ്പരുടെ ആ ഇൽമിൻ്റെയും മൂപ്പര് ഇൽമിന് കാരണമായും കൊണ്ട് ഇവിടെ ഉണ്ടായിത്തീർന്ന ഇവിടെ നല്ലൊരു ദർസ്, ആ ദർസിൽ കുട്ടികൾക്ക് ഭൗതികമായി ആവശ്യമുള്ള സംഗതികൾ പഠിപ്പിക്കപ്പെടുന്നതിനോടുകൂടെ അവരെ വിശുദ്ധമാവുന്നതായ ശരീഅത്തിന്റെ ഇൽമ് അതിനക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് പഠിപ്പിക്കപ്പെടുക. ഒരു യഥാർത്ഥ മുത്താലിമീങ്ങൾക്ക് പിന്നീട് അവൻ വളർന്ന് ആലിമാവുമ്പോൾ അവനിൽ ഉണ്ടായിത്തീരേണ്ട ആ ഉയർന്ന സ്വഭാവങ്ങൾ അതാണ് ദർസിൽ കൂടി പഠിപ്പിക്കപ്പെടുന്നത്. ദർസിൻ്റെ ക്വാളിറ്റി അതാണ്. ദർസിൽ കൂടി പഠിപ്പിക്കപ്പെടുന്നതുകൊണ്ടിട്ട് അവർ ഒരു ആലിമായും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവനിൽ ഉയർന്ന സ്വഭാവങ്ങളെ കാണപ്പെടുള്ളൂ. കാരണം ദർസിൽ നിന്ന് പഠിച്ചതായ ആ ഉയർന്ന അവിടുന്ന് പഠിപ്പിക്കപ്പെട്ട, കാരണം ദർസ് അത് അതിലെ ആ അധ്യാപനത്തിലേക്ക് ചില പ്രത്യേക മാനദണ്ഡങ്ങൾ മഹാന്മാരാവുന്ന അസാധ്യത്ത് അതിനെ വളായി ചെയ്തിട്ടുണ്ട്, അതിനെ വെച്ചിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദർസിനെ കൊണ്ടുപോകുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് ഏറ്റവും വലുത് അദബ്, മര്യാദ, കുരുത്തം പൊരുത്തം, ഇതൊക്കെ കുട്ടികൾക്ക് പഠിക്കുക. അതോടുകൂടെ ആദ്യം തന്നെ തഖ്വന്റെ വിത്ത് അത് കുട്ടികളെ ഹൃദയത്തിൽ എന്ത് ചെയ്തു കൊടുക്കുക, അത് വതയി അതിനെ വളർത്തിയെടുക്കുക. അതിന് അപവാദമായിട്ട് ഇല്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അടിസ്ഥാനം അതാണ്. ദർസുകളിൽ പഴയ കാലത്ത് ദർസിലൊരു കുട്ടിനെ കൊടുന്നാക്കിയാൽ അത് ഏറ്റവും ഉയർന്നതായ ഒരു ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോയി ദുആ ചെയ്യിപ്പിച്ച് ആദ്യം ഒരു ആ തുടങ്ങപ്പെടേണ്ട സംഗതികൾ തുടങ്ങിക്കൊടുത്തതിന് ശേഷമാണ് പിന്നെ കൊണ്ടുപോയി കൊടുക്കും ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ട് പള്ളി ദർസിൽ കൊണ്ടാക്കുന്നത്. അങ്ങനെ അവനക്ക് അന്നത്തെ കാലഘട്ടത്തിൽ ഉസ്താദന്മാരും ഈ ആദ്യം ഓതി കൊടുക്കുന്ന ഉസ്താദൊക്കെ വളരെ ഉന്നതമാവുന്നതായ സ്വഭാവ ഗുണങ്ങൾ അവനിൽ ഉണ്ടാവാൻ വേണ്ടി ഉള്ള ദുആയും അതോടൊപ്പം അവൻ അടിസ്ഥാനപരമായി സ്വീകരിക്കേണ്ട സംഗതികളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ്. അങ്ങനത്തെ അവരെ ദുആന്റെ ഒക്കെ ഗുണമാണ് ഇന്ന് ഇവിടെ സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമയിലും മറ്റും ആയിക്കൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാർ. അവരെ നാവിൻ്റെ ശുദ്ധിയും അവർക്കുള്ള പ്രവർത്തനങ്ങളെ ശുദ്ധിക്കൊക്കെ കാരണം. ഇതൊന്നും ഇല്ലാതെ നമ്മൾ പഠിപ്പിച്ചാൽ നാവുകൊണ്ട് ഇന്നത് പറയാന്നുള്ളത് ഉണ്ടാവില്ല, പെണ്ണോട് ഇന്നത് എഴുതാന്നുള്ളത് ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പം യഥാർത്ഥ ഇൽമ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്നെത്തണം. അത് ചെന്നെത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദർസ് നടത്തിയതുകൊണ്ടാവില്ല. ദർസ് നടത്തിയതുകൊണ്ട് അവനെ സംബന്ധിച്ച് അവൻ്റെ അടുത്തുള്ള ഇൽമ് റസൂലുള്ളാഹിലേക്ക് ചെന്നെത്തുന്ന ഇൽമാന്ന് പറയാൻ പറ്റും. അപ്പോൾ റസൂലുള്ളാഹിലേക്ക് ചെന്നെത്തുന്ന ഇൽമാവണമെന്നുണ്ടെങ്കിൽ അതിനടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട ചില അടിസ്ഥാന ഗുണങ്ങളുണ്ട്, ചില തത്വങ്ങളുണ്ട്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാവണം. അപ്പം ആ നിലക്ക് ഇവിടെ ഒരു നല്ല ദർസ് തുടങ്ങപ്പെടാൻ ധാരാളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ട് സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമക്കും ഈ നാടിനും കുടുംബത്തിനൊക്കെ ഉപകരിക്കുന്നതായ നല്ല ക്വാളിറ്റിയുള്ള പണ്ഡിതന്മാരെ വളർത്തിയെടുക്കുന്ന ഒരു ദർസ് എന്നുള്ള നിലക്കായി ആണ് ഈ അവരെ തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത് ഇബ്രാഹിം ബാഖവിനെ. ആ മഹാനാവുന്ന തങ്ങളവറുകളുടെ നാമധേയത്തിലുള്ള ഈ അവാർഡ് അതെനിക്ക് എന്തുകൊണ്ടും ഇബ്രാഹിം ബാഖവി അർഹനാണ്. ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം ബാഖവിക്ക് എല്ലാ നിലക്കുള്ള ഉയർച്ചയും നൽകട്ടെ. മഹാനാവുന്ന തങ്ങൾ അവരുടെ ആ പ്രവർത്തനവും അവരുടെ ജീവിത രീതിയൊക്കെ നമ്മളൊക്കെ ജീവിതത്തിൽ പകർത്തി അത് നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉഖ്റവിയാവുന്ന ദർജനയും പദവിനെയൊക്കെ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അവർ നമ്മളൊക്കെ മഹാന്മാരാവുന്ന നമ്മുടെ മശായിഖന്മാരോട് കൂടെ അമ്പിയാ ഔലിയാക്കന്മാരോട് കൂടെ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂടി തരട്ടെ എന്ന് ദുആ ചെയ്തു മുന്നിട്ട് ഈ മഹത്താവുന്ന സംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.